സുഹൃത്തുക്കളെ, നേപ്പാളിലെ ഏകർദിങ് എന്ന് പറഞ്ഞൊരു ഗ്രാമത്തിലുള്ളത്. അവിടെ വെച്ച് പരിചയപ്പെട്ട ഒരു ഡുങ്കുടുവാണ്. ഞാൻ വീഡിയോ എടുക്കുന്ന വെച്ച് വന്നയാ. ഡുങ്കുടുവേ, എന്തുണ്ടാ, സുഖമാണ് നിനക്ക്? ഞാനൊരു വീഡിയോ എടുക്കുമായിരുന്നു. എന്റെ ക്യാമറമാനെ കണ്ടോ? അവിടെയാണ് എന്റെ ക്യാമറമാൻ ഉള്ളത്. പക്ഷെ ഇവൻ വന്ന് എന്നെ ഇങ്ങനെ കുറേ സമയം തൊട്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊരു ഗ്രാമം നോക്കിയേ, ഏകർദിങ് എന്ന് പറഞ്ഞൊരു ലൊക്കേഷനാണ്. മൗണ്ട് എവറസ്റ്റിന്റെ നാട്ടിലാണ് കേട്ടോ. സോളുകുമ്പ് ഡിസ്ട്രിക്റ്റിലാണ് ഈ ഒരു ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. കൃഷിയാണ്. കിവി എന്ന് പറയുന്ന പഴവർഗം വരെ ഇവിടെ കിട്ടും കേട്ടോ. നുമ്പൂർ എന്ന് പറഞ്ഞ ഒരു Himalaya ത്തിന്റെ മനോഹരമായൊരു കാഴ്ചയും കൂടാതെ തന്നെ സ്നേഹിക്കാൻ അറിയുന്ന ധാരാളം മാലാഖമാരുള്ളൊരു ഗ്രാമവും പിന്നെ ഇവനെ പോലെയുള്ള കുറച്ച് കുസൃതിയുള്ള ഡുങ്കുട് കുട്ടന്മാരും. എന്ത് രസമാണ് നോക്കിയേ. ഗോതമ്പ്, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, മുള്ളങ്കി, പിന്നെ ആപ്പിൾ, കിവി, ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട പഴവർഗ്ഗങ്ങൾ. ഡുങ്കു ഡേയ്, ഹായ് ലോ ഡുങ്കുടേ.